ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. തുടർച്ചയായ അവിഹിത ബന്ധങ്ങൾ കാണിച്ചതിനെ തുടർന്ന് kudumbavilakku എന്ന പരമ്പരയുടെ ആദ്യ സീസണ് ഒരുപാട് വിമർശനങ്ങളാണ് നേരിട്ടത്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് സീസൺ 2 ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ സീരിയൽ കാണാൻ യാതൊരു താല്പര്യവും ഇല്ല എന്നുള്ള കാര്യവും അവർ വ്യക്തമാക്കുകയാണ്. പക്ഷേ ഇതേ സമയം സിദ്ധാർത്ഥ് എവിടെയാണ് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ സുമിത്ര ഇതേ തുടർന്ന് സിദ്ധാർത്ഥിനെ കണ്ടുമുട്ടുകയാണ്. പഴയതുപോലെയല്ലാതെ സിദ്ധാർത്ഥ് വളരെയധികം മാറ്റങ്ങളോടെയാണ് ഇപ്പോൾ സുമിത്രയുടെ മുൻപിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. സിദ്ധാർത്ഥിൻ്റെ അവസ്ഥ വളരെയധികം പരിതാപകരമായി മാറിയിരിക്കുകയാണ്. സിദ്ധാർത്ഥിനെ കണ്ടതിനെ തുടർന്ന് വീട് വിറ്റതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതിന് തയ്യാറാകുന്ന സുമിത്ര തൻ്റെ അനുമതിയില്ലാതെ എങ്ങനെയാണ് ആ വീട് വിറ്റത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സുമിത്ര അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സിദ്ധാർത്ഥ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ തയ്യാറായത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സുമിത്രയെ. 6 വർഷത്തിനുള്ളിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നടന്നത് എന്നറിയുന്നതിനുള്ള ആകാംക്ഷയുമായി കുറച്ചു പ്രേക്ഷകർ ഇപ്പോഴും ഈ പരമ്പര ഫോളോ ചെയ്യുന്നുണ്ട്. Do like, share and subscribe.